Happy birthday Lakshmi.
ആരാ മനസ്സിലായില്ല?
പതിനെട്ടാമത്തെ വയസ്സിൽ ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ബോംബെയിലേക്ക് നാടുവിട്ടൊരു പാവം പയ്യൻ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവൻ നാട്ടിലേക്ക് തിരിച്ചു വന്ന് വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയായ ടി സി എസിൻ്റെ എം ഡി ആവുന്നു. വളരെ തിരക്കേറിയ ജീവിതത്തിൽ ഒരു ദിവസം അവൻ്റെ അമ്മ അവനോട് വിളിച്ചു ചോദിച്ചു, മോനെ ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേന്ന്. കേട്ടപടി അവൻ പറഞ്ഞു, why not മമ്മ, കഴിക്കാമെന്ന്. അങ്ങനെ അവൻ്റെ മമ്മ അയച്ചു തന്ന ഫോട്ടോയിൽ നിന്നാണ് അവൻ ആദ്യമായിട്ട് ഈ കുട്ടിയെ കാണുന്നത്. Hi, my name is Ranav P Ranav, M D of T C S company.
ഓ, എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നു പെണ്ണ് കാണാൻ ഒരാൾ വരുമെന്ന്. പക്ഷെ പേരെന്തോ പ്രണവെന്നോ മറ്റോ ആണല്ലോ പറഞ്ഞത്.
ആ പ്രണവ് ഞാൻ തന്നെയാ, പി റാണവ്. കൂട്ടി വായിച്ചാൽ പ്രണവ്.
ഇതൊക്കെ എന്താ?
കുട്ടിക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണല്ലേ?
അതെ,
മീൻകറിയും കൂട്ടി ഊണ് കഴിക്കാനോ?
ഉം, ഇഷ്ടമാണ്.
എന്ന കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ കുട്ടിക്ക് മീൻകറിയും കൂട്ടി ഊണ് കഴിക്കാനുള്ള ഐറ്റംസ് ആണിത്.
അയ്യോ, ഇതൊക്കെ ഇനി ആര് കൊണ്ടുപോയി കുക്ക് ചെയ്യാനാ?
ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കുട്ടി. ഇതാണ് ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു ഈറ്റ് സ്പെഷ്യൽ മീനൂണ് പാക്ക്. അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ ഫുഡ് റെഡി. പിന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ജാപ്പനീസ് റിട്ടോ ടെക്നോളജി ഉപയോഗിച്ച് പാക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒന്നര വർഷത്തെ ഷെൽഫ് ലൈഫും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടി വളരെ ധൈര്യത്തോടെ പോയി കഴിച്ചോളൂ.
Thanks. എന്നാ ഞാൻ പൊക്കോട്ടെ,
അയ്യോ, എന്നെ പറ്റിയൊന്നും പറഞ്ഞില്ല.
ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം.
ഓക്കെ, അത് മതി. അയ്യോ പാവം കുട്ടി.
മോനെ, ഒന്ന് ഫോണെടു.
ഹലോ, അതെ, തങ്കപ്പൻ കാറ്ററിംഗ് സർവീസിന്റെ എം ഡി ആണ്.
ടി സി എസിന്റെ ആളല്ലേ? എടോ, താൻ എവിടെ പോയി കിടക്കുവാണോ? ഇവിടെ പരിപാടി തുടങ്ങാനായി വിളമ്പാൻ ആളില്ല ഇവിടെ.
ഞാനിപ്പോ വരും സാറേ, ഇപ്പൊ ഇപ്പൊ എത്തും. ഞാൻ വന്നിട്ട് വിളമ്പാം.
എടോ, അതുപോലെ താൻ ഇവിടുന്ന് ചെമ്പെടുക്കണം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി വണ്ടി എവിടോ?
വണ്ടി എൻ്റെ കയ്യിലുണ്ട് സാർ, ഞാൻ ചെമ്പെടുത്തോണ്ട് തിരിച്ചു വരുവാ. ഞാൻ വേഗം എത്താം സാർ, വേഗം എത്താം.
വേഗം വാടോ ഒന്ന്.
ഇതിപ്പോ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണമെന്ന് വെച്ചാ
മോനെ, ഒന്ന് ഫോണെടുക്കൂ.
ആരാണോ? ഹലോ
ഹലോ, ഞാൻ ലക്ഷ്മിയാണേ.
ലക്ഷ്മി, പറയൂ.
ആ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ വിളിച്ചതാ.
അത് പിന്നെ എനിക്കറിയാലോ ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടുമെന്ന്. അപ്പൊ എങ്ങനെയാ നമ്മുടെ കല്യാണ കാര്യങ്ങളൊക്കെ?
അയ്യോ, കല്യാണക്കാരിയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് കൊടുത്തുവിട്ട ഊണ് ഇഷ്ടപ്പെട്ടു എന്നാ. അത് ഏത് സൈറ്റിൽ നിന്നാ വാങ്ങിച്ചേ?
അത് ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റിൽ കിട്ടും. അതിനകത്ത് mini pack, everyday pack, special pack എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ലക്ഷ്മിക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോ.
ഓ, okay, thanks.
ഒരു മിനിറ്റ്. അപ്പോൾ നമ്മുടെ കാര്യമോ?
അയ്യോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ആക്ച്വലി എനിക്ക് ഇത്ര ഹൈ പ്രൊഫൈലുള്ള ഒരാളെ കല്യാണം കഴിക്കണമെന്നില്ല. ഞാനൊരു സാധാരണക്കാരനെ നോക്കുന്നേ. അതിപ്പോൾ ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സോ ഒന്നും വിചാരിക്കരുത്, it's A no.
വെച്ച് ഞാനും സാധാരണക്കാരൻ. വരുവാ മനുഷ്യ.